നമസ്കാരം. ജീൻസ് ഇടാത്തവർ വളരെ ചുരുക്കമാണ്. ജീൻസ് വെറുമൊരു വസ്ത്രമല്ല, അതൊരു ഫാഷനും സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റുമാണ്. എന്നാൽ ഇന്ന് ഈ കാണുന്ന പ്രതാപകാലത്തിന് മുൻപ് ഖനി തൊഴിലാളികൾ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു വസ്ത്രമായിരുന്നു ജീൻസ്. വിശാലമായ ഫാഷൻ ലോകത്തിൽ കാലങ്ങളായി ജീൻസ് അതിന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. അമേരിക്കൻ വസ്ത്രവ്യാപാരിയായിരുന്ന ലെവി സ്ട്രോസ് ആണ് ജീൻസിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. കാലിഫോർണിയയിലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ വാർത്തകളറിഞ്ഞ് ഭാഗ്യം തേടി ലെവിയും കാലിഫോർണിയയിലേക്ക് കുടിയേറിയിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സ്വർണ്ണ ഖനനത്തിൽ നിന്ന് ലാഭമൊന്നും നേടാൻ ലെവിക്ക് കഴിഞ്ഞില്ല. പകരം ന്യൂയോർക്കിൽ ലെവിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള തുണി കച്ചവടത്തിന്റെ ഒരു ബ്രാഞ്ച് കാലിഫോർണിയയിലെ വെസ്റ്റ് കോസ്റ്റിലും അദ്ദേഹം ആരംഭിച്ചു. ലെവി സ്ട്രോസ് ആൻഡ് കമ്പനി എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. 1853 സാൻ ഫ്രാൻസിസ്കോയിലാണ് ലെവി സ്ട്രോസിന്റെ കുടുംബം ബിസിനസ് ആരംഭിച്ചിരുന്നത്. ലെവി സ്ട്രോസിന്റെ പക്കൽ നിന്നും സ്ഥിരം തുണിത്തരങ്ങൾ വാങ്ങിയിരുന്ന ആളായിരുന്നു നെവാഡയിൽ നിന്നുള്ള ജേക്കബ് ഡേവിസ്. വസ്ത്രങ്ങൾക്കുള്ള തുണിത്തരങ്ങൾക്കൊപ്പം ടെന്റുകൾ, കുതിരകളെ ധരിപ്പിക്കുന്ന ബ്ലാങ്കറ്റുകൾ, ചരക്ക് വാഹനങ്ങൾക്കുള്ള കവറുകൾ എന്നിവയും ഡേവിസ് നിർമ്മിച്ചു നൽകിയിരുന്നു. അങ്ങനെയാണ് കാലിഫോർണിയയിലെ സ്വർണ്ണവേട്ടയ്ക്കെത്തിയ തൊഴിലാളികളുടെ ഒരു സംഘം ഖനനത്തിന് സഹായിക്കുന്ന തരത്തിൽ കട്ടികൂടിയതും ഈട് നിൽക്കുന്നതുമായ ഒരു വസ്ത്രം ഉണ്ടാക്കി തരണമെന്നാവശ്യപ്പെട്ട് ഡേവിസിനെ സമീപിച്ചത്. ഉണ്ടാക്കി നൽകാമെന്ന് ലെവിസ് ഉറപ്പു നൽകുകയും ചെയ്തു. അതിനിടെ 1872 ലെവി സ്ട്രോസിന് ജേക്കബ് ഡേവിസിൽ നിന്ന് ഒരു കത്ത് ലഭിക്കുകയാണ്. ലെവിസിന്റെ പക്കൽ നിന്ന് വാങ്ങുന്ന പ്രത്യേകതരം ഡെനിം തുണി ഉപയോഗിച്ച് താൻ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നും അവ തയ്ച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ കാലം നിലനിൽക്കുന്നതിന് വേണ്ടി താൻ പ്രയോഗിക്കുന്ന തന്ത്രത്തെക്കുറിച്ചും വെളിപ്പെടുത്തുന്നതായിരുന്നു ആ കത്ത്. ലെവിസിന്റെ പക്കൽ നിന്നുമാണ് പാന്റിനുള്ള തുണിത്തരങ്ങൾ വാങ്ങുന്നുവെന്നതിനാൽ ലെവിസിനെയും തന്റെ ബിസിനസ്സിലേക്ക് ചേർക്കാൻ താല്പര്യമുണ്ടെന്നായിരുന്നു കത്തിൽ ഡേവിസ് പറഞ്ഞിരുന്നത്. ഡേവിസിന്റെ ആശയം ലെവിക്ക് നന്നേ ബോധിച്ചു. ഇരുവരും ചേർന്ന് പുതിയ ബിസിനസ് ആരംഭിക്കുകയും റിവറ്റുകൾ ഘടിപ്പിച്ച നീല ജീൻസുകൾ പുറത്തിറക്കുകയും ചെയ്തു. അതായിരുന്നു ജീൻസിന്റെ ജനനം. 1873 may 20 blue ജീൻസിന്റെ ജന്മദിനമായി ആചരിക്കുന്നത്. അന്നാണ് ലെവി സ്ട്രോസിന്റെ കമ്പനി ലോകത്താദ്യമായി ഡെനിം വസ്ത്രത്തിന് US Patent and Trade Mark അസോസിയേഷനിൽ നിന്ന് പേറ്റന്റ് നേടിയെടുക്കുന്നത്. എന്നിരുന്നാലും ഫ്രാൻസിലെ നിംസ് ആണ് ഡെനിമിന്റെ ഉത്ഭവസ്ഥാനമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നിംസിലുള്ള നെയ്ത്തുകാരാണ് സാധാരണയിലും കട്ടികൂടിയ വെള്ളയും നീലയും നിറത്തിലുള്ള കോട്ടൺ നൂലുകൾ ഇഴചേർന്ന് ഡെനിം മെറ്റീരിയലുകൾ ആദ്യമായി നിർമ്മിച്ചത്. വളരെ കട്ടികൂടിയ കോട്ടൺ, വൂൾ, ലിനൻ എന്നിവ ചേർത്ത് നിർമ്മിക്കുന്ന ജീൻ എന്ന പേരിലുള്ള ഒരുതരം മെറ്റീരിയൽ നിർമ്മിക്കാനുള്ള ശ്രമമായിരുന്നു നെയ്ത്തുകാർ നടത്തിയിരുന്നത്. എന്നാൽ ഇത് പരാജയപ്പെടുക മാത്രമല്ല, മറ്റൊരു തുണിത്തരം അപ്രതീക്ഷിതമായി നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ഇതിനെ അവർ സർജ് ഡി നിംസ് എന്ന് വിളിച്ചു. ഡി നിംസിൽ നിന്നാണ് ഡെനിം എന്ന വാക്കും ഉത്ഭവിച്ചത്. ഈ മെറ്റീരിയൽ വിൽപ്പനയ്ക്കായി എത്തിച്ചപ്പോൾ ഫ്രാൻസിലെയും അമേരിക്കയിലെയും ബ്രിട്ടനിലെയുമെല്ലാം വ്യാപാരികളും കട്ടികൂടിയ തുണിത്തരം വാങ്ങാൻ ആരംഭിച്ചു. ഈ തുണിത്തരം വാങ്ങിയവരിൽ ഒരാളായിരുന്നു ലെവി സ്ട്രോസും. ഡെനിമിൽ നിന്ന് നിർമ്മിച്ച വസ്ത്രത്തെ ജീൻസ് എന്ന പേര് ആദ്യമായി വിളിച്ചത് അമേരിക്കയിലെ തൊഴിലാളികൾ തന്നെയാണ്. ജിനോവ ഫുസ്റ്റിയൻ എന്ന തുണിത്തരത്തിനോട് സാമ്യം തോന്നുന്നതിനാലായിരുന്നു ഡെനിം വസ്ത്രത്തെയും തൊഴിലാളികൾ ജീൻസ് എന്ന് പേരിട്ട് വിളിച്ചത്. ഇറ്റലിയിലെ ജിനോവ നഗരത്തിലാണ് ജിനോവ എന്ന തുണിത്തരം നിർമ്മിച്ചിരുന്നത്. അങ്ങനെയാണ് ജിനോവ ഫുസ്റ്റിയാൻ എന്ന പേരും ഉരുത്തിരിഞ്ഞത്. 1940കളിൽ ഡെനിം വസ്ത്രത്തിന് മറ്റൊരാവശ്യവുമേറി. രണ്ടാം ലോക മഹായുദ്ധകാലമായിരുന്നതിനാൽ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പരിക്കുകളുടെ ആഘാതം കുറയ്ക്കാനായി ജീൻസുകളെ വ്യാപകമായി ആശ്രയിക്കാൻ ആരംഭിച്ചു.
യൂറോപ്പിലെയും ജപ്പാനിലെയും ഡ്യൂട്ടിയിലുള്ള അമേരിക്കൻ സൈനികർ പലപ്പോഴും തങ്ങൾ അമേരിക്കക്കാരാണെന്ന് കാണിക്കാൻ ഓഫ് ഡ്യൂട്ടി സമയത്ത് ജീൻസ് ധരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ അതിർത്തികൾ കടന്ന് ജീൻസിനെ ലോകയുവത്വവും ഏറ്റെടുത്തു. 1950-കളോടെയാണ് ഡെനിം ധരിച്ച ആളുകൾ ഒരു സ്വാഭാവിക കാഴ്ചയായി മാറുന്നത്. 1980-കളിലാണ് ഡിസൈനർ ഡെനിമുകൾ കൂടുതലായി പുറത്തിറങ്ങാൻ തുടങ്ങിയത്. ഹൈ റൈസിനും ബാഗിക്കും കാർപ്പന്റർ ജീൻസിനുമെല്ലാം ശേഷം 2000-ന്റെ തുടക്കത്തിൽ ജീൻസിലെത്തിയ ട്രെൻഡാണ് ലോ വേസ്റ്റ് ജീൻസുകൾ. ഇന്ത്യയിൽ ആദ്യമായി ഡെനിം അവതരിപ്പിച്ചത് ഫ്ലൈയിങ് മെഷീൻ എന്ന ബ്രാൻഡായിരുന്നു. 1980-ലായിരുന്നു ഇത്. ഡെനിമിന്റെയും ജീൻസിന്റെയും മാർക്കറ്റ് സാധ്യത തിരിച്ചറിഞ്ഞ് അരവിന്ദ് മിൽസ് ഫാക്ടറിയും ജീൻസ് നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡെനിം വ്യവസായമായ രാജ്യമാണ് ഇന്ത്യ. ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ 2% സംഭാവന ചെയ്യുന്നതും ഇതേ മേഖല തന്നെ. ഇന്ത്യക്കൊരു ജീൻസ് ഹബ് ഉണ്ടെങ്കിൽ അത് കർണാടകത്തിലെ ബെല്ലാരിയാണ്. ഇവിടെ നിർമ്മിക്കുന്ന ജീൻസുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ് ബെല്ലാരിയിൽ നിന്നുള്ള ഭൂരിഭാഗം ജീൻസുകളും കയറ്റി അയക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.